ഹായ്, നമ്മുടെ കാറിന് എന്തെങ്കിലും രീതിയിലുള്ള ഹീറ്റ് അധികമായി കഴിഞ്ഞാൽ, ഹീറ്റ് ടെമ്പറേച്ചർ അധികമായി കഴിഞ്ഞാൽ, എന്തെങ്കിലും സിഗ്നൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ആദ്യം ചെയ്യുക? നമ്മളതിൻ്റെ കൂളൻ്റ് ചെക്ക് ചെയ്യും, അല്ലെങ്കിൽ റേഡിയേറ്ററിൽ വെള്ളമുണ്ടോ എന്ന് നോക്കും അല്ലേ? വെള്ളമാണ് അതിനൊരു പരിഹാരം. അതായത് ഒരു എഞ്ചിന് വളരെ സ്മൂത്തായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ, അതിൻ്റെ ടെമ്പറേച്ചർ ബാലൻസ് ചെയ്യണമെങ്കിൽ വെള്ളം അത്യാവശ്യമാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരവും. നമ്മുടെ ശരീരം ഒരുപാട് എഞ്ചിൻ പ്രവർത്തിക്കുന്നതിന് തുല്യമായുള്ള പ്രവർത്തനങ്ങളാണ് ഓരോ ദിവസവും നടക്കുന്നത്. അപ്പോൾ നമ്മുടെ ശരിയായ രീതിയിൽ നമ്മുടെ ശരീരം പ്രവർത്തിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? വെള്ളം വളരെ അത്യാവശ്യമാണ്. അതിൻ്റെ കുറവുണ്ടെങ്കിൽ അതിൻ്റേതായ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ, അസുഖങ്ങൾ നമുക്കുണ്ടാകുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെള്ളം കുടിക്കുന്നതിൻ്റെ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണ്, എന്തൊക്കെ രീതിയിലാണ് നമ്മുടെ ശരീരത്തിന് ബെനിഫിറ്റ് വെള്ളം കുടിക്കുന്നത് കൊണ്ട് ഗുണങ്ങൾ കിട്ടുന്നത്, എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇതുമൂലം ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരം, നമ്മുടെ എനർജി നിലനിർത്തണമെങ്കിൽ, ക്ഷീണമില്ലാതെ വളരെ എനർജറ്റിക് ആയിട്ട് നമുക്ക് നിൽക്കണമെങ്കിൽ നിർബന്ധമായിട്ടും നമ്മുടെ ശരീരത്തിൽ ശരിയായ രീതിയിലുള്ള അളവിലുള്ള വെള്ളം വേണം. നമ്മുടെ വെള്ളം കൂടി എത്രത്തോളം കുറയുന്നോ അത്രത്തോളം നമ്മുടെ എനർജി ലെവൽ ഡൗൺ ആവും. 60% നമ്മുടെ ശരീരത്തിൽ വെള്ളമാണ്. അപ്പോൾ ഈ ഒരു വെള്ളം ശരിയായ രീതിയിൽ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ എനർജി കറക്റ്റായിട്ട് നമുക്ക് നിലനിർത്താൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എന്തെങ്കിലും ക്ഷീണം തോന്നുകയാണെങ്കിൽ, ഒരു എനർജി ഡൗൺ ആയ പോലെ എന്തെങ്കിലും ക്ഷീണം ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഒരു കപ്പ് കോഫി കുടിക്കുന്നതിന് പകരം ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു പ്രശ്നം മാറിക്കിട്ടുമെന്നുള്ളതാണ്. അടുത്തതായിട്ട് നമുക്ക് പറയാനുള്ളത് നമ്മുടെ ബ്രെയിനിലുണ്ടാകുന്ന ഗുണങ്ങളാണ്. നമ്മുടെ ബ്രെയിനിലേക്ക് വളരെ അത്യാവശ്യമായ ഒന്നാണ്. ബ്രെയിനിൻ്റെ പ്രവർത്തനം വളരെ നല്ല രീതിയിൽ നടക്കണമെങ്കിൽ നമ്മുടെ വെള്ളം അത്യാവശ്യമാണ്. നമ്മുടെ ശരിയായ രീതിയിൽ നമ്മുടെ ചിന്ത, തിങ്കിങ് പ്രോസസ്സ് വർക്ക് ചെയ്യണമെങ്കിൽ, നമ്മുടെ കോൺസെൻട്രേഷൻ കിട്ടണമെങ്കിൽ, നമ്മുടെ ഡിസിഷൻസ് മേക്കിംഗ് കറക്റ്റ് ആവണമെങ്കിൽ, നമ്മുടെ മെമ്മറി കറക്റ്റായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ, എല്ലാ രീതിയിലും ബ്രെയിനുമായി സംബന്ധിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ശരിയായ രീതിയിൽ നടക്കണമെങ്കിൽ നമുക്ക് ശരിയായ അളവിലുള്ള വെള്ളം കിട്ടിയേ മതിയാവൂ എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊരു ഇതിൻ്റെ ഒരു ബെനിഫിറ്റാണ് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ബെനിഫിറ്റ്. ഏറ്റവും നാച്ചുറൽ ആയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് സ്കിൻ കെയർ എന്താണെന്ന് ചോദിച്ചാൽ അത് തീർച്ചയായിട്ടും വെള്ളമാണ്, വാട്ടറാണ്. നമ്മുടെ ആ സ്കിന്നിലുണ്ടാകുന്ന മോയ്സ്ചർ നിലനിർത്താൻ വേണ്ടിയിട്ടും ആ ഒരു ഗ്ലോനെസ് നിലനിർത്താൻ വേണ്ടിയിട്ടും ആവശ്യമില്ലാത്ത വസ്തുക്കൾ പുറന്തള്ളാൻ വേണ്ടിയിട്ടും എല്ലാം നമ്മുടെ സ്കിന്നിൻ്റെ ഹെൽത്തിന് വളരെ അത്യാവശ്യമായ ഒന്നാണ് വാട്ടർ എന്നുള്ളത്. അതുപോലെ തന്നെ വളരെ അത്യാവശ്യമായിട്ടുള്ള വളരെ ഇതിൻ്റെ ഒരു വളരെ പ്രധാനപ്പെട്ടുള്ള ഒരു ബെനിഫിറ്റാണ് നമ്മുടെ ദഹന പ്രക്രിയയെ ഇത് സഹായിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
നമ്മൾ വെള്ളം കുടിക്കുന്ന സമയത്ത്, ഭക്ഷണത്തിൻ്റെ കൂടെ വെള്ളം കൂടി കുടിക്കുന്ന സമയത്ത് അത് കൂടുതലായിട്ട് വളരെ പെട്ടെന്ന് ഡൈജസ്റ്റ് ആവാനും അത് നല്ല രീതിയിൽ ബ്ലഡിലേക്ക് അതിൻ്റെ നമുക്ക് ആവശ്യമായ ന്യൂട്രിയൻസ് ബ്ലഡിലേക്ക് പോകാനുമൊക്കെ, അതുപോലെ തന്നെ മലവിസർജനത്തിനുമൊക്കെ ഇതിന് നമുക്ക് വെള്ളം വളരെ അത്യാവശ്യമാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ ബോഡി ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വെള്ളം നമ്മുടെ ശരീരത്തിൽ വളരെ അത്യാവശ്യമായിട്ട് വേണം. അതുപോലെ തന്നെ നമുക്കൊരുപാട് അസുഖങ്ങൾ, കിഡ്നി പ്രോബ്ലംസ്, മൂത്രത്തിലുണ്ടാകുന്ന കല്ല്, മൂത്രപ്പഴുപ്പ് പോലുള്ള ഡിസിനസ്, തലവേദന പോലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഈ ഒരു വെള്ളം കുടിക്കുന്നതിലൂടെ, സ്ഥിരമായി വെള്ളം നല്ല രീതിയിൽ വെള്ളം കുടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരം അസുഖങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി നേടാനും ഇത്തരം അസുഖങ്ങൾ വരാതെ തടഞ്ഞു നിർത്താനും നമുക്ക് ഇതിനെ സഹായിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വെള്ളം എന്നുള്ളത് നമുക്ക് ശരീരത്തിന് വേണ്ട ഏറ്റവും വലിയൊരു മെഡിസിനാണ്. അത് ശരിയായ അളവിൽ കുടിക്കുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ ഉറപ്പുവരുത്തുക. നിങ്ങളുടെ ലൈഫ് ഒരുപാട് തിരക്കിട്ട ലൈഫായിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്ന സമയത്ത്, കുട്ടികൾ ഒരുപാട് ഇങ്ങനെ കളിയിലും മറ്റും ഏർപ്പെടുന്ന സമയത്ത് ഒരുപാട് അവർക്ക് dehydration വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കുട്ടികൾക്കും നമുക്കും എല്ലാവർക്കും ഒരു ശരിയായ രീതിയിൽ ഒരു ദിവസം വേണ്ട അളവിലുള്ള വെള്ളം കുടിക്കുന്നുണ്ടോ എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഈ ലിറ്റർ കണക്ക് നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എപ്പോൾ ദാഹം തോന്നുമോ അപ്പോഴൊക്കെ വെള്ളം കുടിക്കണം. നമ്മൾ ഏതെങ്കിലും കൂടുതലായിട്ടുള്ള എന്തെങ്കിലും ജോലികൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ വെള്ളം കുടിക്കേണ്ടി വരും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ മൂത്രത്തിൻ്റെ നിറം വ്യത്യാസം നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് ഇതിൻ്റെ വെള്ളത്തിൻ്റെ അളവ് കുറവുണ്ടോ ഇല്ലയോ എന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. ഇതെല്ലാം നോക്കിക്കൊണ്ട് ശരിയായ അളവിലുള്ള വെള്ളം ദിവസവും കുടിക്കാൻ വേണ്ടി ശ്രമിക്കുക. നല്ല ആരോഗ്യവാനായിരിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാവുന്നതാണ്. പുതിയൊരു വിഷയം വീണ്ടും കാണാം. Thank you.